നമ്മൾ മക്കളെ ബർത്ത്ഡേക്ക് ഡ്രസ്സും കേക്കൊക്കെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നല്ലൊരു ഭാഗ്യമാണല്ലേ. ഇന്നിതാ മേസക്കുട്ടിക്ക് ഒരു വയസ്സായി. അവൾക്കുള്ള ഡ്രസ്സും കേക്കും നമ്മൾ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ലിസുമോളുടെ നാല് ബർത്ത്ഡേക്കും ഞാൻ തന്നെയാണ് കേട്ടോ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. മേസ ആരുടെ ബേബിയാണെന്ന് കുറച്ച് പേര് ചോദിക്കാറുണ്ട്. അവൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ കുട്ടിയാണ്. അവളുടെ ബർത്ത്ഡേ ഫോട്ടോഷൂട്ട് നമ്മൾ പുറത്തുനിന്ന് പ്ലാൻ ചെയ്തതായിരുന്നു. അപ്പോഴേക്കും ഇതാ നല്ല മഴയായി. എന്നാലും ഞങ്ങൾ കേക്ക് സ്റ്റുഡിയോയിൽ പോയിട്ട് അവളുടെ കുറച്ച് ഫോട്ടോസ് എടുത്തു. അവിടുന്ന് കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് കേക്കിൻ്റെ പീസുകൾ മേടിച്ച് കഴിച്ചു. നമ്മളൊരു ഹോംബേക്കർ ആയതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് കേക്കൊക്കെ മേടിക്കാനിപ്പോൾ ഒരു മടി. പിന്നെ അതൊക്കെ കൂടെ നമ്മൾ തന്നെ കഴിക്കും വേണ്ടേ. അങ്ങനെ കേക്ക് വെച്ചിട്ടുള്ള ഫോട്ടോഷൂട്ട് നമ്മൾ വീട്ടിൽ നിന്നാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ താത്തയാണ് കേട്ടോ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. താത്തയുടെ ഇൻസ്റ്റഗ്രാം പേജും അതുപോലെ തന്നെ നമ്മുടെ കേക്കിൻ്റെ പേജൊക്കെ ഞാൻ ലോങ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലോങ് വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം.